Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടുക, നവകേരളത്തിനായി അണിചേരുക എന്ന പ്രമേയത്തിൽ K S T A Melattur ഉപജില്ലാ സമ്മേളനം ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ഇ എസ് അജിത് ലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിനാലാമത് കെ എസ് ടി എ മേലാറ്റൂർ ഉപജില്ലാ സമ്മേളനം മേലാറ്റൂർ R M higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കെ എസ് ടി എ മേലാറ്റൂർ ഉപജില്ലാ പ്രസിഡന്റ് പി ആർ ജയന്തി അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ ടി നാരായണൻകുട്ടി, പി കെ കവിത എന്നിവർ രക്തസാക്ഷി അനുശോചന പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഹ്ലാദൻ സംഘടനാ റിപ്പോർട്ടും ഉപജില്ലാ സെക്രട്ടറി ടി ജയേഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷൈജി എൻ ജോൺ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സ്വാഗത സംഘം vice chairman V Sasidharan, P Ajith Kumar, C T Sreeja, P Deepa, K Veerappu, P Tulsidas, K Sugunaprakash, T P Vijayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.